നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം ഇന്ത്യ കളിക്കുക നാട്ടിൽ ഇംഗ്ലണ്ടിന് എതിരെയാണ്. അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയും മൂന്ന് ഏകദിന പരമ്പരയുമാണ് ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ കളിക്കുക. ഫെബ്രുവരിയിൽ ആരംഭിക്കാനിരിക്കുന്ന I C C champions ട്രോഫിക്ക് മുൻപ് മുന്നൊരുക്കത്തിനായി ഇന്ത്യക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച വേദിയാണ് ഇംഗ്ലണ്ടിന് എതിരായ ഏകദിന പരമ്പര. നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ എന്നിവർക്ക് ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ നിന്ന് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. ഇതോടെ പകരക്കാരായി സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ളവർക്ക് സ്ക്വാഡിലേക്ക് വിളി വന്നേക്കുമെന്നാണ് സൂചനകൾ. രോഹിത് ശർമ്മയ്ക്ക് വിശ്രമം നൽകുകയാണെങ്കിൽ Malayali wicket keeper batter Sanju Samson പകരം ടീമിലേക്ക് എത്തിയേക്കുമെന്നാണ് സൂചന. ഏകദിന ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള താരമാണ് മുപ്പതുകാരനായ സഞ്ജു സാംസൺ. പതിനാറ് ഏകദിന മത്സരങ്ങൾ ഇന്ത്യക്കായി കളിച്ച അദ്ദേഹം അൻപത്തിയാറ് പോയിന്റ് ആറ് ആറ് ബാറ്റിംഗ് ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസ് നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെയായിരുന്നു സഞ്ജു അവസാനം ഏകദിനത്തിൽ കളിച്ചത്. ഈ കളിയിൽ അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇംഗ്ലണ്ടിന് എതിരായ പരമ്പരയിൽ ടീമിലേക്ക് വന്നാലും സഞ്ജു ഓപ്പണറായി കളിക്കുന്ന കാര്യം സംശയമാണ്. ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ചേർന്ന് ബാറ്റിംഗ് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതകളാണ് ഉയർന്നു നിൽക്കുന്നത്. ജയ്സ്വാളിന്റെ ഏകദിന അരങ്ങേറ്റം കൂടിയാകും ഈ പരമ്പരയിൽ നടക്കുക. വിരാട് കോഹ്ലി ഇല്ലാത്ത സാഹചര്യത്തിൽ സഞ്ജുവിന് മൂന്നാം നമ്പറിൽ അവസരം ലഭിച്ചാൽ അത്ഭുതപ്പെടേണ്ട. മധ്യനിരയിൽ കെ എൽ രാഹുൽ, ഹാർദിക് പാണ്ഡ്യ, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത് എന്നിവർ കളിക്കാനുണ്ടാകും. ഋഷഭ് പന്താകും ടീമിന്റെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ. വിരാട് കോഹ്ലിക്ക് പകരം ആർ സി ബി താരം രജത് പാട്ടീദാർ സ്ക്വാഡിലേക്ക് വന്നേക്കുമെന്നും ചില ദേശീയ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. സമീപകാലത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച ഫോമിൽ ബാറ്റ് ചെയ്യുന്ന താരമാണ് രജത് പാട്ടീദാർ. അമിത ജോലിഭാരത്തെ തുടർന്ന് ജസ്പ്രീത് ബുംറയ്ക്ക് ഈ പരമ്പരയിൽ നിന്ന് ഇന്ത്യ വിശ്രമം നൽകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ബുംറയുടെ അഭാവത്തിൽ മുഹമ്മദ് സിറാജും അർഷ്ദീപ് സിംഗും ചേർന്ന് പേസ് നിരയെ നയിക്കാനാണ് സാധ്യത. സ്പിൻ നിരയിൽ വരുൺ ചക്രവർത്തി, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരും അണിനിരക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, സഞ്ജു സാംസൺ, രജത് പാട്ടീദാർ, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, ഹർദിക് പാണ്ഡ്യ, നിതീഷ് റെഡ്ഡി, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, വരുൺ ചക്രവർത്തി എന്നിവർ ഇംഗ്ലണ്ട് ഏകദിനത്തിലുള്ള ഇന്ത്യയുടെ സ്ക്വാഡിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി ആറാം തീയതിയാണ് ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നടക്കുന്നത്. നാഗ്പൂരാണ് ഈ കളിക്ക് വേദിയാവുക. രണ്ടാം ഏകദിനം ഫെബ്രുവരി ഒൻപതിന് കട്ടക്കിലും മൂന്നാം ഏകദിനം ഫെബ്രുവരി പന്ത്രണ്ടിന് അഹമ്മദാബാദിലും അരങ്ങേറും.